Hello everyone, welcome back. Hope you are doing good and great. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാത്തുവിൻ്റെ കല്യാണ വ്ളോഗാണ്. നിക്കാഹ് ഡേൻ്റെ വീഡിയോയും marriage ഡേൻ്റെ വീഡിയോ ഞാൻ ഈ ഒരൊറ്റ പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. തേർട്ടീൻത്തും ഫോർട്ടീൻത്തും ആണ് കല്യാണം വരുന്നത്. തേർട്ടീൻത്തിന് നിക്കാഹും ഫോർട്ടീൻത്തിന് marriage റിസപ്ഷനാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പുണ്ടായ ഒരു സൺഡേ നമ്മൾ മെഹന്തി ഡേ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. സാറ്റർഡേ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായത് കാരണം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കസിൻ്റെ marriage ആണ്, അത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കസിൻ എന്ന് പറയുമ്പോൾ ഉപ്പാൻ്റെ ഏട്ടത്തിൻ്റെ മകളുടെ marriage ആണ്. ക്ലാസ് വിട്ട് വന്ന ശേഷം വേഗം വന്നിട്ടാണ് റെഡി ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആകെ അത്ര ടൈമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു ഉപ്പാൻ്റെ വീട്ടിലേക്ക്. അവിടെ എത്തി. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവളുടെ നിക്കാഹ് ഔട്ട്ഫിറ്റൊക്കെ വെച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വൈറ്റ് ഡ്രസ്സാണ് അവളുടെ ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അവൾ തന്നെ തുണിയെടുത്ത് ചെയ്യിപ്പിച്ചൊരു ഔട്ട്ഫിറ്റാണ്. അതേപോലെ തന്നെ നമ്മളെല്ലാവരും വൈറ്റ് ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഡ്രസ്സിന് ഒരു ഗോൾഡൻ കളർ സ്കാർഫ്. അപ്പോൾ ഇതാണ് അറ്റ് ലാസ്റ്റ് നമ്മൾ ഒരുക്കിയ ശേഷമുള്ള ആ ഒരു ഇത്. അപ്പോൾ നമ്മൾ പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ കുറേ റീൽസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പകുതിക്ക് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ ഡ്രസ്സിൽ വെച്ചിട്ടുള്ള ഓരോ വീഡിയോസ് അങ്ങനെ അതൊക്കെ എടുത്തു. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിക്കാഹ് ഈവനിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ചുമ്മാ അവൾ ഫോട്ടോസൊക്കെ എടുക്കുന്നതിൻ്റെ അടുക്ക പോയി ചുമ്മാ അവളെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഇടയ്ക്കിടെ പാത്തു പാത്തു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവളെ എക്സാക്ട് നെയിം ഫാത്തിമ എന്നാണ്. നമ്മളെല്ലാവരും അവളെ പാത്തു എന്നാണ് വിളിക്കാറ്. ഇതാണ് ഗൈസ് നമ്മുടെ bride. She look so beautiful. ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലീസിലെ ചോട്ടാസ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും മാച്ച് ആയിട്ടുള്ള ഒരു ബ്ലേസേഴ്സും പാൻറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത് നിക്കാഹിലേക്ക്. പിന്നെ നമ്മളെല്ലാവരും കൂടെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ആ ഒരു വൈറ്റ് ഔട്ട്ഫിറ്റ് നിക്കാഹിന് ആ ഒരു ടൈം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്, രാത്രിയത്തെ ഔട്ട്ഫിറ്റ്. ഇതിലും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും നേരെ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ newly coupled Ayisha and Abdu ആണ്.
നമ്മൾ ചുമ്മാ അവർ ഓരോന്ന് പറഞ്ഞിങ്ങനെ തമാശ ആക്കുകയാണ് ചെയ്യുന്നുണ്ടായത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഉള്ളിൽ പോയി നോക്കുന്ന സമയത്ത് പാത്തു അടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഇവളുടെ ഏട്ടത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ഡ്രസ്സാണ്. ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ടെൻ ട്വൻറ്റി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചുമ്മാ വെറുതെ പോയിട്ട് പുറത്തിരുന്നു ഇങ്ങനെ. എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ലാവൻഡർ കളറാണ്. പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കസിൻസിനൊക്കെ ഇങ്ങനെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ ഫോട്ടോഷൂട്ടും വീഡിയോയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത ഡ്രസ്സ് ഇടാൻ വേണ്ടി ബ്രൈഡിനെ കൊണ്ടുപോയി. പിന്നെ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ കസിൻസ് ഗിഫ്റ്റ് ചെയ്തൊരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സും ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നതെങ്കിലും ഇതിൻ്റെ ഒറിജിനൽ കളറ് നേവി ബ്ലൂ ആണ്. നമ്മളിങ്ങനെ ഓരോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതോറും നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റീൽസ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ആളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ഗ്രൂമിൻ്റെയും ഫാമിലിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് രാവിലെ ഇടേണ്ട ആ ഒരു ഡ്രസ്സും കൊണ്ട് വന്നതാണ്. അപ്പോൾ ഗ്രൂമ് വരുന്ന അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു. പിന്നെ അവർ കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു.
പിന്നെ അവരൊക്കെ വന്നു പോയതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആരും ഉണ്ടായിരുന്നില്ല, നമ്മളെ family മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മുടെ ചാവൂച്ച. അപ്പോൾ ഇവർ രണ്ടാളും കൂടെ ചുമ്മാ സ്റ്റേജിൽ കയറി ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ചുമ്മാ താഴെ നിന്ന് കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഇവൻ്റെ എൻഗേജ്മെൻറ്റ് ഇതിൻ്റെ ഇടയ്ക്കാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊക്കെ പറഞ്ഞ് ചുമ്മാ ഫണ്ണാക്കി, ഭാവിയിലേക്ക് പ്രാക്ടീസ് ചെയ്യുന്നതാണോ എന്നൊക്കെ ചോദിച്ച് ചുമ്മാ ഫണ്ണാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചുമ്മാ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആരും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഡാൻസ് കളിക്കണം അങ്ങനെയൊന്നും. പിന്നെ നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയ ആസക്കൂടാന്നില്ല ആ ഒരു സോങ് വെച്ചിട്ട് നമ്മൾ ചുമ്മാ സ്റ്റെപ്പ് ഇടുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന സ്റ്റെപ്പൊക്കെ ഞാനിങ്ങനെ പറയുക ചെയ്യുന്നുണ്ടായിരുന്നത്. ചാബുച്ച അറിയുന്ന സ്റ്റെപ്പ് ചാബുച്ചാൻ പറഞ്ഞ് നമ്മളിങ്ങനെ ട്രൈ ചെയ്യുക ചെയ്യുന്നുണ്ടായിരുന്നത് ആ ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഡാൻസ് സെറ്റ് ആക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ബ്രൈഡ് നല്ല ടയേർഡായത് കാരണം ബ്രൈഡ് ഉണ്ടായിരുന്നില്ല. ബ്രൈഡിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണമെന്ന്. പിന്നെ നമ്മളിതാ നാലേ കാല് വരെയൊക്കെയാണ് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നത്. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചത് കാരണം നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്ത് പാട്ടെടുക്കണം എന്ത് സ്റ്റെപ്പ് ഇടണം എന്നൊക്കെ. പിന്നെ ചുമ്മാ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് കുറച്ച് പാട്ടൊക്കെ ഇഷ്ടപ്പെട്ട് അതൊക്കെ എടുത്ത് അതിൽ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോ എഡിറ്റാക്കേണ്ട ആ ഒരു ഇതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് വീഡിയോ എഡിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്, സോങ് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ നമ്മുടെ പ്രാക്ടീസൊക്കെ ഒരു അഞ്ച് മണി വരെ നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങി. എൻ്റെ അന്നത്തെ സ്റ്റേ അവിടെയായിരുന്നു. അപ്പോൾ ഞാനിതാ രാവിലെ എണീച്ച് നോക്കുമ്പോഴത്തേക്ക് ചാബുചാൻ അനിയത്തി ഇതാ ബ്രൈഡിൻ്റെ ഈ ഒരു സാധനം ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആക്കി കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ചായയൊക്കെ കുടിച്ചു, ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഡാൻസിൻ്റെ ഇന്നലെ കളിച്ചത് മറന്നു പോയോ എന്ന് ഒരിക്കലും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയാണ് ആ ഒരു മ്യൂസിക്കൊക്കെ ഞാൻ മാഷപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ ഇതാ ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയാണ് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ ചാബുച്ചാണ് എന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ചാബുച്ചാൻ്റെ വീട്. അപ്പോൾ ആളൊരു ഇൻറ്റീരിയർ ഡിസൈനറൊക്കെയാണ്. നമ്മൾ വേഗം ഓരോരാളായിട്ട് റെഡിയാവാൻ പോയി. പിന്നെ ഞാൻ സാരിയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മാണെല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്രൂം വരാനായ സമയത്ത് നമുക്ക് ഫ്ലവർ തന്നിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ നേരെ അവിടെ നിൽക്കുകയാണ് ഗ്രൂമിനെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സാരി. അപ്പോൾ ഇതെൻ്റെ കസിൻ ഫായിസ. അപ്പോൾ അവൾക്കും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രൂം എത്തി. അപ്പോൾ ഗ്രൂമിന് നമ്മൾ ഫ്ലവറൊക്കെ കൊടുത്തു, ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഗ്രൂമിനകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആ ഒരു സാരി ലുക്ക് എന്ന് പറയുന്നത്. എല്ലാം ചെയ്തത് ഉമ്മാണ്, ഡ്രേപ്പിങ്ങും എല്ലാം ചെയ്തത് ഉമ്മാണ്. ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് അവർ രാത്രി കൊണ്ടുവന്ന ഡ്രസ്സാണ്. പിന്നെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷം പുറത്ത് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കൊരു വലിയ വീടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇതാ ഉമ്മ ബ്രൈഡിൻ്റെ മാലയും കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുത്തു. പിന്നെ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര happy ആയിരുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ സാരി കൊടുത്തത് കാരണം അത്യാവശ്യം നല്ലതുപോലെ കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ എല്ലാവരുടെയും പേഴ്സണൽ എഡിറ്റർ ആൻഡ് ഫോട്ടോഗ്രാഫർ. അപ്പോൾ ഇവനാണ് അധികം നമ്മുടെ family യിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തരാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഇളയാണ്, വേറെ പാത്തുവിൻ്റെ ഹസ്ബൻഡാണ്. കുറേ പാത്തുണ്ട് ഗൈസ് family യിൽ. പിന്നെ നമ്മൾ നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അച്ചാറും കച്ചമ്പറൊക്കെ കൂട്ടി നല്ലൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബ്രൈഡ് ആ സ്റ്റേജിൻ്റെ മീതെ തന്നെ ഉണ്ട്. അവളിങ്ങനെ ഫോട്ടോ എടുത്ത് ഓരോരാളെ മെയിൻ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയത്തെ പോലെ തന്നെ രാവിലെയും പാട്ട് പാടാനൊക്കെ ഒരുപാട് ആളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഗ്രൂമിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഫാമിലിയിലത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലിയിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മുടെ പാത്തുവിനെ കൂട്ടിക്കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാരും
ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫാമിലിയിൽ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. വയ്യ എല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ആരും പോയിട്ടുണ്ടായിരുന്നില്ല. വലിയവരെയും കൂടെ കൂട്ടിയിട്ട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞത് കാരണം നമ്മളെല്ലാവരും കുറേ സമയം അവർ വെയിറ്റ് ആക്കി നിന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ശക്തമായ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ മൂന്ന് കാറിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ക്ലോസ് റിലേറ്റീവ്സ് മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളവിടെ എത്തിയിട്ടാകുമ്പോഴത്തേക്ക് ഭയങ്കര മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുവിധം വീട്ടിലേക്ക് എത്തി. കുറച്ച് ഉള്ളോട്ടാണ് വീട്. അപ്പോൾ നമ്മളിതാ നടന്ന് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയ സമയത്ത് നമുക്കൊരു ബോക്സിൽ ഇതുപോലത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പ്രൈറ്റ് അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് പോയത്. പിന്നെ ഉള്ളിൽ പോയിട്ട് പാത്തുവിനെയൊക്കെ കണ്ടു, വീടും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഇതാണ് എൻ്റെ കസിൻ കജ്ജ. അപ്പോൾ പാത്തുവിൻ്റെ ട്വിന്നാണ് ഇവർ. കാണാൻ ഒരുപോലെ അല്ലെങ്കിലും ട്വിൻസാണ്.
പിന്നെ ഇതാ അവിടെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം വീട്ടിലേക്ക് വന്ന്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം അത്യാവശ്യം എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചേഞ്ച് ചെയ്തില്ല. നമ്മളൊരു ഡാൻസ് പ്രാക്ടീസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ വന്നതിന് ശേഷം കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെൻഡിങ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പണിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ബെഡിൻ്റെ ഇടയിൽ പീപ്പിളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത് അവർ അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഞാനത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ഇവർ ജസ്റ്റ് ഇങ്ങനെ പരസ്പരം പ്രപ്പോസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ അവൾക്ക് വലിയ പണിയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മളൊരു എൻജോയ്മെൻറ്റിന് വേണ്ടിയാണ് ഇങ്ങനെ ചുമ്മാ ഒരു പണികളൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഇത് അവർ രണ്ടാളും കൂടെ വീട്ടിലേക്കൊരു രാത്രിയാകുമ്പോൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ പോയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ വരണമെന്ന്, എല്ലാവരും അത്യാവശ്യം ടയേർഡൊക്കെ ആണെന്ന്. പിന്നെ ഇവർ കുറച്ച് ലേറ്റായി വരാൻ വേണ്ടിയിട്ട്. കയറുമ്പോൾ വലത് കാലൊക്കെ വെച്ച് കയറിക്കോന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചുമ്മാ ഫണ്ണാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ ഈ ഒരു കോസ്റ്റ്യൂമിൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ പണികൾ കൊടുത്തത് ഓരോന്നായിട്ട്.
ആകെ കുറച്ച് പണികൾ മാത്രമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ആ ഒരു മൊമെൻറ്റിൽ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവരെ രണ്ടാളെയും പിടിച്ച് സോഫമ്മ ഇരുത്തിയിട്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇവർക്ക് കയ്പൊക്കെ ജ്യൂസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ നല്ല ജ്യൂസൊക്കെ ആക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരാദ്യം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഫോഴ്സ് ചെയ്ത് പറഞ്ഞതിനൊക്കെ ശേഷം കുടിച്ചു. കുറച്ചേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ജ്യൂസിൻ്റെ മുകളിൽ പതയുണ്ടെന്നൊക്കെ പറഞ്ഞ് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം എല്ലാവരും പറഞ്ഞതിന് ശേഷം ഒരു സിപ്പാണ് അവരെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ഈഗേർലി വെയിറ്റിംഗ് ആയിരുന്നു ഇവർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ വന്നതിന് ശേഷം നമ്മളിങ്ങനെ ഓരോ പണികളായിട്ട് കൊടുത്തോണ്ടിരുന്നു. ചുമ്മാ ഒരു രസം. നമ്മൾ family മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര happy യാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ചുറ്റും നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുകയൊക്കെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പാട്ടൊക്കെ പാടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാട്ട് പാടിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവസാനം പറഞ്ഞു ഓക്കെ കാക്കേ കാക്കേ കൂടെ എവിടെയെങ്കിലും പാടിച്ചേ വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാട്ട് പാടാൻ പറഞ്ഞ സമയത്ത് ബ്രൈഡ് സപ്പോർട്ട് ചെയ്തിട്ട് പറയാണ് ഫായ്ക്ക് പാട്ട് പാടാൻ അറിയില്ല എന്ന്. ഫായ് എന്നുള്ളത് ഗ്രൂമിൻ്റെ നെയിമാണ്. അപ്പോൾ അവസാനം ഗ്രൂം പറഞ്ഞ് എന്നാൽ പിന്നെ ഫോണിൽ കാണുക, അത് ഞാൻ ജസ്റ്റ് നോക്കി വായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു ചെറുതായിട്ടെങ്കിലും രണ്ടുപേര് പാടിയിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ഓക്കെ എന്നാൽ ബ്രൈഡും ഗ്രൂമും ഒരുമിച്ചൊരു പാട്ട് പാടുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവസാനം നമ്മൾ ജസ്റ്റ് ഫോണിലൊരു ലിറിക്സ് ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നല്ല പാടിയിട്ടുണ്ടായിരുന്നത്. ഇവർ ലാസ്റ്റ് കാക്കേ കാക്കേ കൂടെ ഇവിടെ ജസ്റ്റ് അത്രമാത്രം പറഞ്ഞിട്ട് അത് സ്റ്റോപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചുമ്മാ അങ്ങനെ സംസാരിച്ച് ഓരോന്നൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവർ ബെഡും ഇരിക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ എന്റെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.